ഇയാൾക്കെന്താ വയ്യേ എന്ന് നമുക്ക് തോന്നിപ്പോവും. ആ എഴുതി വെച്ച സാധനം വെടുപ്പായിട്ട് അയാൾ ചെയ്യും. ഇതൊക്കെ ഒരു മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. ഈ പടം എന്താണെങ്കിലും 90s കിഡ്സിനെ പഴയകാല ഓർമ്മകളിലോട്ടൊക്കെ എത്തിക്കുന്ന ഒരു ചിത്രമാണ്. പടത്തിന്റെ director, writer, actors, music producer list ഇട്ടേക്കാം. പിന്നെ പടത്തിന്റെ ടിക്കറ്റ്, പടം രാവിലത്തെ 10:45-നുള്ള ഷോയ്ക്ക് കയറിയത്. പടം ഞാൻ ട്രെയിലർ കണ്ടിട്ടാണ് പോയത്. ട്രെയിലറിൽ അത് എന്ത് പറഞ്ഞു വെക്കുന്നു അത് നമുക്ക് ക്ലിയർ ആയിട്ട് തരുന്നുണ്ട്. പടം എന്താ പറയുന്ന ആ WWE wrestling ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കണ്ട് വന്നൊരു കാലഘട്ടം. സത്യത്തിൽ 80s, 90s, 2000, 2010 വരെയുള്ള ഈ ഒരു 30 വർഷത്തിൽ TV-യിൽ പ്രോഗ്രാംസ് കണ്ടുകൊണ്ടിരുന്ന, ഈ WWE wrestling programmes കണ്ടുകൊണ്ടിരുന്ന അന്നത്തെ കുട്ടികളെ അവരുടെ ഓർമ്മകളിലോട്ട് എത്തിച്ചിട്ടുണ്ട്. കട്ടിലൊക്കെ നിന്നുകൊണ്ട് നമ്മൾ അടിക്കുകയും ചോസ്ലാം കൊടുക്കുകയും ഈ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ ബാല്യകാലത്ത്. അതൊക്കെ ഓർപ്പിക്കും. ഈ WWE wrestling ഇഷ്ടമല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ പടം വർക്കൗട്ട് ആകാൻ സാധ്യത കുറവാണ്. പൊതുവെ എൻ്റെ അറിവിൽ എല്ലാവർക്കും അത് ഇഷ്ടമാണ്. അതുകൊണ്ട് മോർ ദാൻ 90% ആളുകളെ ഇത് സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. പല ഓർമ്മകളിൽ കൂടെയൊക്കെ പോകാനുള്ള ഒരു അവസരമാണ്. തിയേറ്ററിൽ അത്യാവശ്യം നല്ല ആളുണ്ടായിരുന്നു, എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഇടിയൊക്കെ വരുമ്പോൾ എല്ലാവരും ഓരോ കഥാപാത്രങ്ങളെ കാണിക്കുമ്പോഴൊക്കെ ചാടി ചാടി നിൽക്കുന്ന വലിയ സൂപ്പർ താരങ്ങളൊന്നും അല്ലല്ലോ ഈ മെയിൻ കഥാപാത്രത്തോട്ട് പോയിരിക്കുന്നത്. അർജുൻ അശോകൻ വളരെ, പിന്നെ
വിശാഖ്.
റോഷൻ പൊളി കേട്ടോ. പിന്നെ കുട്ടിയുടെ ക്യാരക്ടറുണ്ട് റോസമ്മ. എനിക്ക് ആ പടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ക്യാരക്ടർ ഈ കുട്ടീനെയാണ്, നമുക്കത് മറക്കാൻ പറ്റാത്തൊരു ക്യാരക്ടറാണ്. പിന്നെ കാമിയോ ഞാൻ പേര് പറയുന്നില്ല, നമ്മുടെ സൂപ്പർ സ്റ്റാർ, നമ്മുടെ മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ അവിടെ ഒരു കാമിയോ വന്നിരിക്കുന്നത്. അദ്ദേഹമാണ് തലയോട്ടപ്പൻ. അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞാണ് കഥ പോകുന്നത്. വാൾട്ടന്റെ പിള്ളേരെ തൊട്ടുകളിക്കുന്നതാ. ഈ കാമിയോ ചെയ്യുന്ന ആളുടെ പേര് വാൾട്ടർ എന്നാണ്. ഇപ്പം അത്യാവശ്യം അദ്ദേഹത്തിന്റെ പേര്, ഈ ക്യാരക്ടർ ചെയ്യുന്ന ആളുടെ പേര് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നു തുടങ്ങി. എന്താണെങ്കിലും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അവർ റിവീലാക്കാതെ വിളിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യം നമ്മളായിട്ട് പുറത്തോട്ട് വിട്ട് അവരുടെ സിനിമയുടെ പ്രൊമോഷൻസിനെയൊക്കെ ബാധിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും പടത്തിന്റെ ഡയറക്ടറിന് അഭിമാനിക്കാനുള്ള സാധനകത്തുണ്ട്. ടെക്നിക്കൽ സൈഡൊക്കെ പെർഫെക്റ്റ്. ആക്ടിങ് ആണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും കോസ്റ്റ്യൂം ആണെങ്കിലും സ്റ്റണ്ട് ആണെങ്കിലും ആർട്ടാണെങ്കിലും ക്യാമറ ആണെങ്കിലും എല്ലാ സൈഡും ഒന്നിനൊന്ന് മികച്ചാ നിൽക്കുന്ന. പിന്നെ ഈ പടത്തിന്റെ സ്ക്രിപ്റ്റ് വൈസ് പറയുമ്പം ചെറിയ കഥയാണ്, നമ്മൾ ഉദ്ദേശിക്കുന്നത് മാരക സ്ക്രിപ്റ്റിംഗ് ഒന്നുമല്ല. പക്ഷെ ഈ സിനിമയ്ക്ക് വേണ്ട സാധനം അതിൻ്റെ അകത്തുണ്ട്. സഹോദരങ്ങൾ തമ്മിലുള്ള ബാല്യകാലത്തെ ജീവിതം, പിന്നീട് കുറച്ച് കാലത്തെ ഗ്യാപ്പ്, വീണ്ടും 10 വർഷത്തിന് ശേഷം കാണുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞു പോകുന്നത്. ഈ വാൾട്ടറിന്റെ ക്യാരക്ടറാണ് ആദ്യം മുതൽ പറഞ്ഞു പറഞ്ഞു പോകുന്നത്. പക്ഷെ നമ്മളെ വാൾട്ടറിനെ കാണിക്കുന്ന തുടക്കത്തിൽ കുറച്ച് നേരം ഷേഖായിട്ട് കാണിക്കും. ഈ വാൾട്ടർ എന്ന് പറയുന്ന ക്യാരക്ടറിനെ ആദ്യം മുതലേ പറയുന്നുണ്ട്, വാൾട്ടറിന്റെ പിള്ളേർ, വാൾട്ടറിന്റെ പിള്ളേരെന്നാ പറയുന്നത്. പക്ഷെ വാൾട്ടർ അവസാനമാണ് വരുന്നത്. സിദ്ദിഖ് ഈ പടത്തിൽ നല്ല റോൾ ചെയ്യുന്നുണ്ട്. ഈ അർജുൻ അശോകന്റെയും റോഷന്റെ കൂടെ തന്നെ ഈ 2-3 ക്യാരക്ടേഴ്സ്, നമുക്ക് അത്ര പരിചയമല്ലാത്ത 3 ക്യാരക്ടേഴ്സ് കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു പെൺകുട്ടിയുടെ ഉണ്ടായിരുന്നു. അവർ മൊത്തം 4 ക്യാരക്ടേഴ്സ് നമുക്കത്ര പരിചിതമല്ല, പക്ഷെ അവർ ഈ പടത്തിന്റെ മെയിൻ ഭാഗമായിട്ടുണ്ടായിരുന്നു. പേരൊന്നും നമുക്കറിയത്തില്ല. എന്താണെങ്കിലും പടം ഗംഭീരം. നമുക്ക് തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യാനുള്ളതുണ്ട്. ഈ WWE wrestling stunt പടം, അങ്ങനത്തെ നിങ്ങൾക്ക് RDX ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തല്ലുമാല ഇങ്ങനത്തെ പടമൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് പോകാം. നിങ്ങളെ നിരുത്സാഹപ്പെടുത്തത്തില്ല. കാരണം ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നത് ഈ സ്റ്റണ്ടാണ്. ആ സ്റ്റണ്ടാണ് നമുക്കതിലോട്ട് എത്തിക്കായിരുന്നത്. അത് അവർ അത് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ആ സിദ്ദിഖിന്റെ ക്യാരക്ടറിലോട്ട് വന്നപ്പം കുറച്ചുകൂടെ ആ ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുന്നുണ്ടായെന്ന് എനിക്ക് തോന്നി. അത് എന്താണോ അവരത് വളരെ ഷോർട്ടൺ ചെയ്ത് വിട്ടു. പിന്നെ ക്യാമിയോയെ കുറിച്ച് പറയുമ്പം ക്യാമിയോ എന്തോ അദ്ദേഹത്തിന്റെ കോസ്റ്റ്യൂമും മേക്കപ്പൊക്കെ കുറച്ചുകൂടെ ഇവിടെ അവർ പ്രസന്റ് ചെയ്യുന്ന ക്യാമിയോയ്ക്ക് എന്താ പറയുന്ന ഒട്ടും എനർജറ്റിക് അല്ല. അവരാ പറഞ്ഞു പോകുന്ന ക്യാരക്ടർ വെച്ച് നോക്കുമ്പം ഈ സൂപ്പർ സ്റ്റാർ വന്നപ്പം ഈ സൂപ്പർ സ്റ്റാറിന്റെ ക്യാമിയോ കഥാപാത്രത്തിന് കുറച്ചുകൂടെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. എനിക്കത്ര ഈ ക്യാമിയോ വർക്കൗട്ടായില്ല. അത് ഈ പറഞ്ഞ ക്യാരക്ടർ ഞാൻ പ്രതീക്ഷിച്ച കുറച്ചുകൂടെ ഒരു എനർജറ്റിക് ഫീല് കിട്ടുന്ന ഈ ക്യാമിയോ ചെയ്യുന്നത് ഇദ്ദേഹം തന്നെയാണെന്നുള്ള ആദ്യം തന്നെ ഒരു റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കല്ലാതെ അറിയാമായിരുന്നു അദ്ദേഹമാണ് ക്യാരക്ടർ. പക്ഷെ അദ്ദേഹത്തിന് ആ ഒരു എനർജി ഇതിപ്പോ ഒരു എന്താ പറയുന്ന ക്യാമിയോക്ക് വയ്യ, അതാ പ്രശ്നം. ഇയാൾക്ക് എന്താ വയ്യേ എന്ന് നമുക്ക് തോന്നിപ്പോവും. ഇവിടെ കുറച്ചുകൂടെ ഒരു എനർജറ്റിക് ആയിട്ടുള്ള, കാരണം അവര് കൊടുത്തിരിക്കുന്ന ഒരു ബൂസ്റ്റ് വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ എനർജറ്റിക് ആയിട്ട് ഒരാള് വന്ന് തീ കത്തിച്ചിട്ട് പോകും നമ്മൾ പ്രതീക്ഷിക്കും. അതൊന്നും ആ ക്യാമറയിൽ നിന്നും എനിക്ക് വർക്കൗട്ടായില്ല. പലർക്കും അത് ഓക്കെ ആയിരിക്കും, ഓക്കെ ആകാത്തത് വേണം. നിങ്ങളിൽ അത് എത്ര പേർക്ക് വർക്കൗട്ടായി. പക്ഷെ ഈ ക്യാമിയോ ഇവിടെ വർക്കൗട്ട് ആകുന്നതോ ആകാത്തതോ എന്നുള്ളത് പ്രാധാന്യമില്ല. ഈ അർജുൻ അശോകൻ, റോഷൻ ഇവരുടെ പെർഫോമൻസിൻ്റെ അകത്ത് ക്യാമിയോയുടെ പെർഫോമൻസ് നോ പ്രോബ്ലം. ക്യാമിയോ നമ്മൾ ഡിമാൻഡ് ചെയ്യുന്നില്ല, കാരണം ആ കഥ ആ ഒരു ഇതിലാണ് കൊണ്ടുപോകുന്നത്. ക്യാമിയോ ഇല്ലാതെ നമ്മൾ ഈ പടം നമ്മൾ അക്സെപ്റ്റ് ചെയ്തു. കുറച്ചുകൂടെ എനർജറ്റിക് ആയിട്ടുള്ള ക്യാമിയോ അപ്പിയറൻസ് ഈ സൂപ്പർ താരത്തിൽ നിന്ന് ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇതൊന്നും ആ പടത്തെ ബാധിച്ചിട്ടില്ല. ഇവരെ തത്ത അഭിനയിച്ചായിരുന്നു, അതുപോലും നല്ല പെർഫോമൻസ് ആണ്. പടം ഒരു മസ്റ്റ് വാച്ചാണ്, അവോയ്ഡ് ചെയ്യല്. റിവ്യൂ നോക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ പല അഭിപ്രായം പറയും, തിയേറ്ററിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ പല അഭിപ്രായം പറയും. കാരണം ഈ സിനിമ എന്ന് പറയുന്ന സാധനം പലർക്കും പല എക്സ്പീരിയൻസാണ് കൊടുക്കുന്നത്. എനിക്ക് വർക്കൗട്ടായ കാര്യം മറ്റുള്ളവർക്ക് വർക്കൗട്ട് ആണെന്നില്ല, മറ്റുള്ളവർക്ക് വർക്കൗട്ടായ കാര്യം എനിക്ക് വർക്കൗട്ട് ആണെന്നില്ല. അതുകൊണ്ട് പടത്തിലെ ട്രെയിലർ നോക്കുക. നിങ്ങൾക്ക് അടി ഇടിയൊക്കെ താല്പര്യമുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോയി കാണുക. ഇതൊക്കെ ഒരു മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. OTT പ്ലാറ്റ്ഫോമിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഒരു ഫീൽ നമുക്ക് കിട്ടത്തില്ല. 80s 90s 2000-ന്റെ തുടക്കമൊക്കെ നിങ്ങൾ 10 സ്പോർട്സിലൊക്കെ കണ്ടിരുന്ന WWE wrestling ആ ഒരു ഓർമ്മകളൊക്കെ നിങ്ങൾക്കത് പുതുക്കണമെന്നുണ്ടെങ്കിൽ തിയേറ്ററിലോട്ട് ടിക്കറ്റ് എടുത്ത് പോക്കൂ. ചിലർ പറയുന്നുണ്ടായിരുന്നു കഥ അത്ര പോരാ, ക്യാമിയോ അത്ര പോരാ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനല്ല, അതൊന്നും ബോർ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ ഓരോരുത്തർക്കും പറയും. എനിക്ക് ചില ആൾക്കാർ ഇഷ്ടപ്പെടുന്ന കാര്യം, എനിക്കൊരു പടം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ പടം കൊള്ളില്ല, നിങ്ങൾ തിയേറ്ററിൽ പോയി കാണില്ല എന്ന് പറയാനുള്ള റൈറ്റ് എനിക്കില്ലല്ലോ. എനിക്കത് വർക്കൗട്ട് ആയില്ല, വർക്കൗട്ടായില്ല, അത്രയേ ഉള്ളൂ. എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ തിയേറ്ററിൽ പോയി കാണില്ല, ആ പടം മോശമാണെന്നോ എന്ന് പറയാനുള്ള അവകാശം എനിക്കില്ല. എനിക്കത്ര ഓക്കെ ആയില്ല എന്നെനിക്ക് പറയാം. പലപ്പോഴും ഞാൻ ഈ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്ന മാന്യന്മാരിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പടം കാശ് കൊള്ളത്തില്ല, എന്റെ പൈസ പോയി, എന്താ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, പത്ത് കേട്ട് ഒരാളുടെ കൈയും കാലും പിടിച്ച് കെട്ടിയിട്ട് തിയേറ്ററിൽ കയറ്റി ഇരുത്താൻ തോന്നും. നമ്മള് സ്വയമനസാൽ ടിക്കറ്റ് എടുത്ത് പോയി കാണുമല്ലേ, നമുക്കറിയല്ലേ. ആ പടത്തിൽ ക്യാമിയോ ലാസ്റ്റ് വന്നില്ലേ പോലും പടം സക്സസാ, പൈസ വസൂലാ പോയി കണ്ടു കഴിഞ്ഞാൽ. അതാണ് ആ പടത്തിന്റെ പ്രത്യേകത. ഇനി കഥാകൃത്ത് ഉദ്ദേശിക്കുന്നത് ഹൽക്കോവൻ ഉണ്ടല്ലോ, ഹൽക്കോവന്റെ ക്യാരക്ടറാണ്, അങ്ങനെയുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അത്ര ഏജിലായിട്ടുള്ള മാനായിട്ടാണോ അയാൾക്ക് ടയർനെസ് ആവാമല്ലോ. ഒരു പക്ഷെ ആ ഒരു ടയർഡ്നെസ് ഹൽക്കോവന്, നമുക്ക് ഹൽക്കോവന് ഒരു ഇങ്ങനെ നിൽക്കുന്ന പുള്ളിയുടെ ഒരു ടയർഡ് ഫീൽ ആവും നമ്മൾ ആദ്യം പുള്ളി കാണുമ്പോൾ തന്നെ. പുള്ളി പഴയ പക്ഷെ ഒരു ബോഡി ലാംഗ്വേജ് ഒരു ഏജ്ഡ് മാൻ എന്നുള്ളത് കാണിക്കില്ല. ആ ഒരു അതായിരിക്കും ഒരു പക്ഷേ അവര് ഈ പറയുന്ന വോൾട്ടറിൽ അവര്, കാരണം ഈ പിള്ളേരുടെ ബാല്യത്തിലാണല്ലോ ഈ വോൾട്ടർ വരുന്നത്. പിന്നീട് 20 വർഷത്തിന് ശേഷമല്ലേ വോൾട്ടർ വരുന്നത്. അപ്പം അങ്ങേർക്ക് ഒരു 14 വയസ്സാണ് മുകളിൽ പ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് 65 വയസ്സ് പ്രായം വരില്ലേ. അങ്ങനെയൊക്കെ കഥാപാത്രത്തിനിപ്പം തിരക്കഥാകൃത്ത് മുമ്പോട്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കും ഏകദേശം നമുക്ക് അങ്ങനെ ഒരു മേക്കപ്പ് ഒരു കോസ്റ്റ്യൂമിൽ ഈ വാൾട്ടറിനെ പ്രസന്റ് ചെയ്യുന്നത്. വാൾട്ടറിന്റെ ഡയലോഗ് എനിക്കത്ര ഒരു സാറ്റിസ്ഫൈഡ് ആയില്ല. ബാക്കി എല്ലാ ക്യാരക്ടേഴ്സ് ഗംഭീരം, പടത്തിന്റെ മേക്കിംഗ് സൂപ്പർ, വേറെ ലെവൽ മൂവിയാണ്, മസ്റ്റ് വാച്ച് ആണ്. ഈ ഒരു ക്യാമിയോയുടെ അപ്പിയറൻസ് ഞാൻ എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറഞ്ഞത്, പടം മോശം ഞാൻ പറഞ്ഞത്, അത് ഞാൻ പ്രത്യേകം പറഞ്ഞു. ഇതിന്റെ പ്രൊഡക്ഷൻ എന്ന് പറയുമ്പം ഈ പറയുന്ന ക്യാമിയോ ചെയ്ത അദ്ദേഹത്തിന്റെ വേണ്ടപ്പെട്ട ആളെ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ഒരു കോ പ്രൊഡ്യൂസർ. പിന്നെ ഇതിന്റെ അഭിനയിച്ചിരിക്കുന്ന ഒരു പയ്യൻ റോഷൻ, അർജുൻ അശോകൻ, പിന്നെ ഒരു ചെറുപ്പക്കാരനോട് പോകുന്നുണ്ട്. മൂന്ന് ബ്രദേഴ്സാണ് അവര്. ആ മൂന്നാമത്തെ പുള്ളിയുടെ ബ്രദർ തന്നെയാണ് വൺ ഓഫ് the producer. അപ്പൊ ആ പ്രൊഡ്യൂസറും സൂപ്പർ താരത്തിന്റെ വേണ്ടപ്പെട്ട ആളുടെ പ്രൊഡക്ഷനോട് കൂടിയാണ് പടം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നല്ലൊരു ഹെവി വർക്കാണ്. കോസ്റ്റ്യൂം മേക്കപ്പ് ഒക്കെ നല്ല പണിയെടുത്തിട്ടുണ്ട്, സ്റ്റണ്ട് മാസ്റ്ററൊക്കെ നല്ല പണിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആർട്ട് വർക്ക്, കാരണം ഈ ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നല്ല പണിയാണ്. ടെക്നിക്കൽ സൈഡൊക്കെ നല്ല പണിയെടുത്തിട്ടുണ്ട്, VFX ഒക്കെ നല്ലോണം പണിയെടുത്താണ് ഇരിക്കുന്നത്. നമ്മൾ ഒരു പടത്തിന് വേണ്ടി നല്ല രീതിയിൽ എല്ലാവരും പണിയെടുത്തിട്ടുണ്ട്. ആ പണിയെടുത്തതിന്റെ കാണാറുണ്ട് ആ പടത്തിൽ. ഇവിടെ വെട്ടിത്തലയുറപ്പിക്കുക ചോറ് ഉപയോഗിക്കുന്നല്ല, നാച്ചുറലായിട്ട് എടുത്തിട്ട് അലക്കുക. അതാ നമ്മുടെ ചോസ്ലാമും എല്ലാ ഐറ്റംസും. ഇവിടെ ലാസ്റ്റ് ഒരു സാധനമുണ്ട്, അതാണ് ഒരു ഗംഭീര അടിക്കാത്ത ഒരു സാധനമുണ്ട്, പൊക്കിയെടുത്ത് അത് റിങ്ങോട് കൂടി താഴെ രംഗമുണ്ട്. അതാണെന്ന് ഞാൻ പറയില്ല, റിവീൽ ചെയ്യാൻ പാടില്ലല്ലോ. എന്നാലും സംഗതി നിങ്ങൾക്ക് വർക്കൗട്ട് ആവും. തിയേറ്ററിൽ പോയി കണ്ടോ, ഒന്നും നോക്കാനില്ല. പലരും പല അഭിപ്രായം പറയും, അതൊക്കെ അവരവരുടെ ടേസ്റ്റാണ്. നല്ല തിയേറ്ററിൽ പോയി കാണുക, നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക്. ഞാൻ കണ്ട എൻ്റെ ഒരു അഭിപ്രായം ജസ്റ്റ് പറയുന്നുള്ളൂ. ഇതൊന്നും ഒരു റിവ്യൂ, ഒരു സിനിമയെ വിലയിരുത്താൻ ഞാനൊന്നും ആരുമല്ല.
വിശാഖ്.
ഈ ചെറുപ്പക്കാരൻ ഹോളിവുഡിൽ കൊണ്ടുവച്ചാലും തമിഴിൽ കൊണ്ടുവച്ചാലും എവിടെ കൊണ്ടുപോയിട്ട് കൊറിയൻ പടത്തിൽ കൊണ്ടുവച്ചാലും പുള്ളി ഇതുമായിട്ട് നല്ല രീതിയിൽ സിങ്കാവും. അങ്ങനെ ഒരു വ്യക്തിയാണ് അയാൾ. ആ എഴുതി വെച്ച സാധനം വെടുപ്പായിട്ട് അയാൾ ചെയ്യും. ആ കാര്യത്തിൽ വ്യത്യാസമില്ല. അതാണ് അയാളുടെ ഒരു പ്രത്യേകത. ഞാൻ ഈ പടത്തിൽ അഭിനയിച്ചത് ഷേക്സ്പിയർ നോവലിലൊക്കെ ചില വിക്കറ്റ് ക്യാരക്ടേഴ്സിനെ കാണിക്കുന്നതിന്റെ ഒരു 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 ഷെയ്ഡുണ്ട്. ആ ഷെയ്ഡാണ് അയാളുടെ ക്യാരക്ടർ. മാരകം മാൻ, മാരകം. അത് ഒരു സംഭവം തന്നെ. അത് മലയാള ഇൻഡസ്ട്രിക്ക് കിട്ടിയ ഒരു നിധിയാണ് ഈ വൈശാഖ് നായർ. പൊളി മാൻ പൊളി, വേറെ ഒന്നും പറയാനില്ല. പഴയ കുപ്പി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കാൻ പറ്റുമെങ്കിൽ പരിഗണിക്കുക. മറ്റു വീഡിയോസ് കൂടെ കിടക്കുന്നുണ്ട്. പൊളിറ്റിക്സ്, സിനിമ, നിയമം, പല കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. പറ്റുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് പരിഗണിക്കുക. Okay, bye, take care.